നമസ്കാരം. നമ്മുടെ നാട്ടിൽ കാര്യങ്ങൾ എന്തെങ്കിലും നടക്കണമെങ്കിൽ ജനങ്ങൾ തന്നെ മുന്നിട്ടിറങ്ങണം എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രത്യക്ഷമായ ഉദാഹരണമാണ് നമ്മുടെ vizhinjam port. അത് ഇനി കൂടുതൽ പറഞ്ഞ് അതിനെക്കുറിച്ച് ആവർത്തിക്കുന്നില്ല. ഇവിടെ വീണ്ടും പുതിയൊരു ഒരു മാറ്റം ജനങ്ങളുടെ ഭാഗം ഇപ്പം ഇപ്പം മനസ്സിലാവുന്നുണ്ടല്ലോ. ഒരു പുതിയ വിഷയം അത് നടപ്പാക്കിയെടുക്കുവാൻ ആദ്യകാലങ്ങളിൽ സർക്കാരുകൾ എത്രത്തോളം താല്പര്യം കാണിക്കുമെന്ന് നമ്മുടെ മെത്തനോൾ വിഷയത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. മുന്നൂറ്റി മുപ്പത്തിയേഴാം ദിവസമാണിന്ന്. ഒരാൾ പോലും എക്സെപ്റ്റ് ഇന്ന് ഇന്ന് അതുകൂടി പറയാം, ഒരാൾ അതൊരു പൊതുവേദിയിലെത്തിക്കാൻ ശ്രമിച്ചു, ഇന്ന് ശ്രമിച്ചു. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കമാന്നൊരക്ഷരം ഈ നിമിഷം വരെ നമ്മൾ കണ്ടിട്ടില്ല. ഇത് തന്നെയായിരുന്നു vizhinjam തുറമുഖത്തിൻ്റെ കാര്യത്തിലും ഇവരുടെ സമീപനം. ഇപ്പോൾ തള്ളയാര് തന്തയാരെന്ന് മത്സരിക്കുന്നവരടക്കം ആദ്യകാലങ്ങളിൽ നമ്മളെ പുച്ഛിച്ച് പുറങ്കാലുകൊണ്ട് തട്ടിയെറിഞ്ഞ ആളുകളാണ് പിൽക്കാലത്ത് ഇതിൻ്റെ ചാമ്പ്യന്മാരെന്ന് സ്വയം അവരോധിച്ച് ഫ്ലെക്സ് അടിച്ച് നാട് നീളെ പ്രചരിപ്പിച്ചത്. നമ്മുടെ വിഷയത്തിലും ഈ സർക്കാരിൻ്റെ സമീപനം എന്തായിരുന്നു എന്ന് സെയിലിംഗ് കമ്മിറ്റിയുടെ എല്ലാ പ്രേക്ഷകർക്കും അറിയാം. ഇന്ന് ഈ തലസ്ഥാനം ഒരു പ്രവർത്തിക്കുന്ന തലസ്ഥാനമാണെന്ന് മലയാളികളോടും കേരളത്തോടും ലോകത്തോടും നമ്മൾ വിളിച്ചു പറയുകയാണ്.
The working capital, the working capital.
ഇന്നലെ രണ്ട് കാര്യങ്ങൾ സംഭവിച്ചു. സോറി, ക്ഷമിക്കണം, ഇന്നലെ മൂന്ന് കാര്യങ്ങൾ സംഭവിച്ചു. ഈ റെക്കോർഡിങ്ങിന് തൊട്ട് മുമ്പാണ് ആ വിവരം കിട്ടിയത്, അതുകൊണ്ടാണ് മൂന്നാമത്തെ കാര്യം വിട്ടുപോകുന്നത്. മൂന്ന് കാര്യങ്ങൾ ഇന്നലെ സംഭവിച്ചു. വളരെ കോയിൻസിഡൻസ് ആണ് ആ സംഭവങ്ങളെല്ലാം. ഒന്ന്, നമ്മുടെ മെത്തനോൾ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയും, നമുക്ക് തന്നെ നമ്മുടെ നാട്ടിൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. വളരെ വലിയ തുകയൊന്നുമല്ല, വലിയൊരു തുക ദുബായിൽ നിന്ന് കൊടുത്തു വിട്ടതുപോലെയൊന്നുമല്ല. അത്യാവശ്യം ജനങ്ങൾ വിചാരിച്ചാൽ മൊബിലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു തുക. കൃത്യമായിട്ടും തുക പറയാത്തത് കുറച്ചുകൂടി ക്ലാരിറ്റി അതിനകത്തൊക്കെ വരാനുണ്ട്. അതുകൊണ്ട് ഞാൻ തുകയുടെ കണക്കൊന്നും പറയുന്നില്ല. ജനങ്ങൾ വിചാരിച്ചാൽ മൊബിലൈസ് ചെയ്യാവുന്ന തുക എന്ന് മാത്രം തൽക്കാലം വിചാരിക്കുക. വളരെ കുറച്ച് ഭൂമി, തിരുവനന്തപുരത്ത് തന്നെ കണ്ടെത്താവുന്ന ഭൂമിയുടെ വിസ്തൃതി മതി. ഒരു യൂണിറ്റ് ഒരു യൂണിറ്റിൻ്റെ കണക്ക് ഞാൻ പറയാം. ഇരുപത് ടൺ വേസ്റ്റ്, ഒരു ദിവസം ഇരുപത് ടൺ വേസ്റ്റ് ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ആറായിരം ലിറ്റർ മെത്തനോൾ ഉൽപ്പാദിപ്പിക്കാം.
അത്രയും കണക്ക് ഞാൻ പറയാം. ഇരുപത് ടൺ വേസ്റ്റിൽ നിന്ന് ആറായിരം ലിറ്റർ വേസ്റ്റ് ഉൽപ്പാദിപ്പിക്കാം. ഇനിയുള്ള കണക്കുകൾ ഇനിയുള്ള ദിവസങ്ങളിലോട്ട് വരാം. അങ്ങനെ ചെയ്യാൻ പറ്റുമെന്നും അതിൻ്റെ ടെക്നോളജി നമ്മുടെ നാട്ടിൽ തന്നെ അവൈലബിൾ ആണെന്നും ഇന്നലെ ബോധ്യമായി. സെയിലിംഗ് കമൻട്രി അതിൻ്റെ ഡിസ്കഷനിൽ ആയിരിക്കുകയാണ്. കൃത്യമായും അത് മനസ്സ്, ഞാൻ പറഞ്ഞില്ലേ, vizhinjam തുറമുഖം പോലും ആദ്യത്തെ എട്ടോ പത്തോ വർഷം പഠനമായിരുന്നു. ഈ സംശയങ്ങളായിരുന്നു. നമുക്കൊരു കാര്യം ജനങ്ങളോട് പറയുവാൻ നമുക്ക് തന്നെ ആദ്യം ബോധ്യം വരണം. അല്ലാതെ വിളിച്ചു പറഞ്ഞ് മണ്ടനാവാനൊന്നും നമ്മൾ തയ്യാറില്ല. അതുപോലെ തന്നെ മെത്തനോളുടെ കാര്യത്തിലും ഇത്രയും ദിവസം മുന്നൂറ്റി മുപ്പത്തേഴ് ദിവസവും ഇതിൻ്റെ പഠനമായിരുന്നു, അന്വേഷണമായിരുന്നു. അങ്ങനെ മുന്നോട്ട് പോകുന്നതിനിടയ്ക്കാണ് പലയിടത്തും പല വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്, പലർക്കും മെയിലുകൾ അയക്കുന്നുണ്ട്. ഈവൻ ജപ്പാനിൽ പോലും മെയിൽ അയച്ചു. മിറ്റ്സുബിഷി കെമിക്കൽ ഗ്യാസ് കമ്പനിക്ക് മെയിൽ അയച്ചു. അവർ മെയിൽ കിട്ടി എന്ന് പറഞ്ഞ് ഓട്ടോമാറ്റിക് റിപ്ലൈ ആണ്. എന്നാൽ പോലും ഒരു തെളിവായി നമ്മൾ മിറ്റ്സുബിഷിക്ക് മെയിൽ അയച്ചു എന്നുള്ളതിൻ്റെ തെളിവാണ്. ഇവിടെ ഇരിപ്പുണ്ടല്ലോ സെക്രട്ടേറിയറ്റിൽ ഒരുപാട് മന്ത്രിമാരും മഹാന്മാരും ഒക്കെ ഇരിപ്പുണ്ടല്ലോ. മെയിൽ അയച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ടെങ്കിലും ഒരു റിപ്ലൈ കൊടുക്കുന്ന മര്യാദ ഇവിടെയുള്ള മഹാന്മാർക്കുണ്ടോ? എൻ്റെ അനുഭവത്തിലില്ല. ഒരു മറുപടി പോലും കൊടുക്കാത്ത കാലത്ത് ഓട്ടോ റിപ്ലൈ കൊടുക്കുക, നിങ്ങൾക്ക് എന്താണ് ബുദ്ധിമുട്ട്? ഒരു മെയിൽ അയച്ചാൽ കാരണം തെളിവായി പോകും. ആളുകളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവരതും കൊണ്ട് മനുഷ്യാവകാശ കമ്മീഷനിലും വിവരാവകാശവും ഒക്കെ ഉപയോഗിച്ച് കളയും. അതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ജനങ്ങളെ തീർത്തും മണ്ടന്മാരാക്കിക്കൊണ്ട് തന്നെ ഇനിയും മുന്നോട്ട് പോകണം. ഇവിടെ മെത്തനോൾ എന്ന് പറയുന്നത് ഇരുപത് ടൺ വേസ്റ്റിൽ നിന്ന് ഒരു ദിവസത്തെ കാര്യമാണ്. അപ്പോൾ അടുത്ത ദിവസം വീണ്ടും ഇരുപത് ടൺ വേണം. അപ്പോൾ ഇവിടെ നമുക്ക് സുലഭമാണല്ലോ, ഒരു ക്ഷാമവുമില്ല, സുലഭമായിട്ട് കിട്ടുമല്ലോ. അങ്ങനെ ഇരുപത് ടണ്ണിൽ നിന്ന് ആറായിരം ലിറ്റർ മെത്തനോൾ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമെന്നുള്ള ടെക്നോളജി നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടെന്നുള്ള വിവരവും അറിഞ്ഞു. അത് മുന്നോട്ട് പോകുന്നതിനുള്ള നേരിട്ട് ഇനി സന്ദർശിക്കണം, ആ സ്ഥലം സന്ദർശിക്കണം, കൂടുതൽ കാര്യങ്ങൾ അവരുമായിട്ട് ചർച്ച ചെയ്യണം. അതിൻ്റെ പ്രോസസ്സ് സെയിലിംഗ് കമൻട്രി മുന്നോട്ട് കൊണ്ടുപോകും. രണ്ടാമത്തെ കാര്യം, ഈ മെത്തനോൾ ഉപയോഗിച്ച് നമ്മൾ കപ്പലിനല്ല ആദ്യം കൊടുക്കാൻ പോകുന്നത്. കപ്പലിന് രണ്ടാമത് അല്ലെങ്കിൽ മൂന്നാമതൊക്കെയാണ്. ആദ്യം കൊടുക്കാൻ പോകുന്ന ആരെന്നറിയാമോ? നമുക്കെതിരെ സമരം ചെയ്യിക്കാൻ വേണ്ടി നിർബന്ധിച്ച് വഴിതെറ്റിച്ച് കള്ളം പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവന്ന മത്സ്യത്തൊഴിലാളികൾ. അവരുടെ ഔട്ട്ബോർഡ് എൻജിൻ, അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കൺസേൺ എന്താണ്? മണ്ണെണ്ണ നൂറ് രൂപയോളം കൊടുത്താണ് അവർ വാങ്ങുന്നത്. നൂറ് നൂറ്റിപ്പത്ത് രൂപ കൊടുത്താണ് ഒരു ലിറ്റർ മണ്ണെണ്ണ വാങ്ങുന്നത്. ആ മണ്ണെണ്ണയ്ക്ക് പകരമായിട്ട് അവരുടെ ഔട്ട്ബോർഡ് എൻജിനിൽ മെത്തനോൾ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമോ എന്നുള്ളൊരു പരീക്ഷണത്തിന് കേരളത്തിലെ ഒരു എഞ്ചിനീയറിംഗ് കോളേജ് തയ്യാറായി, സമ്മതം അറിയിച്ചു. അവർ പരീക്ഷണം തുടങ്ങുന്നു. ഒരു രണ്ട് മാസത്തിനുള്ളിൽ അവരതിൻ്റെ പരീക്ഷണം ഒക്കെ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കി അതിൻ്റെ ഒരു പേപ്പർ, സയൻറ്റിഫിക് ആയിട്ടുള്ളൊരു ഡോക്യുമെൻ്റ് തന്നെ അവർ തരാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങിയതും ഇന്നലെയായിരുന്നു. അപ്പോൾ വളരെ ശുഭകരമായ രണ്ട് കാര്യങ്ങൾ ഇന്നലെ സംഭവിച്ചു. മൂന്നാമത്തെ കാര്യം, സെയിലിംഗ് കമ്മിറ്റിയുടെ ഒരു പ്രേക്ഷകൻ തന്നെ ടൈംസ് ഓഫ് ഇന്ത്യക്ക് ഒരു കത്തയച്ചു.
നമ്മുടെ വെസ്റ്റേൺ ഗട്ട്സിലെ ഈ പറയുന്ന അതിക്രമങ്ങളൊക്കെ അവസാനിപ്പിച്ചിട്ട് അവിടെ മെത്തനോൾ പ്ലാന്റുകൾ സ്ഥാപിക്കുവാൻ ശ്രീ രാജഗോപാൽ, ഷിപ്പിംഗ് ഇൻഡസ്ട്രിയിലെ ഒരു ചാമ്പ്യനാണ്, ഒരു സെലിബ്രിറ്റിയാണ്, ഇടപ്പള്ളിക്കാരൻ, എറണാകുളംകാരൻ, അദ്ദേഹം കത്തയച്ചത് കത്ത് പബ്ലിഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെ കാട് പിടിച്ച് അവിടെ എല്ലാം കൊണ്ട് ക്വാറിയിട്ട് ആ നാട് മുഴുവൻ നശിപ്പിക്കാതെ, മലനിരകൾ നശിപ്പിക്കാതെ ജനങ്ങൾക്ക് ഫലപ്രദമായ കാര്യങ്ങൾ ചെയ്യുവാൻ മെത്തനോൾ പ്ലാന്റ് സ്ഥാപിക്കണമെന്ന് ഒരു പത്രത്തിൽ ഒരു വാക്ക് അച്ചടിച്ചു വരുന്നത് ഞാൻ കാണുന്നത് ആദ്യമാണ്. അങ്ങനെ മൂന്ന് കാര്യങ്ങൾ ഇന്നലെ സംഭവിച്ചു എന്നുള്ളതാണ്. ഇതാണ് പ്രവർത്തിക്കുന്ന തലസ്ഥാനം.
The working capital, the working capital.
ആരാ പറഞ്ഞത് വിഴിഞ്ഞത്ത് കപ്പലൊന്നും വരുന്നില്ലെന്ന്? എല്ലാവരും അന്വേഷിക്കുന്നുണ്ട്, അടുത്ത കപ്പൽ ഏത്, അടുത്ത കപ്പൽ ഏത്, അടുത്ത കപ്പൽ. സർക്കാർ വക അൽദാന, അൽദാന എന്ന് പറഞ്ഞൊരു കപ്പൽ മൊസാംബിക്കിൽ നിന്ന്, ആഫ്രിക്കയിലെ കിഴക്കൻ തീരമായ മൊസാംബിക്കിൽ നിന്ന് ഒരു കപ്പൽ പുറപ്പെട്ടിട്ടുണ്ട് വിഴിഞ്ഞം. ആയിരത്തി മുന്നൂറ്റി പത്ത് നോട്ടിക്കൽ മൈൽ അകലെ വെച്ച് തന്നെ നമ്മൾ ട്രാക്ക് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ആളുകളെ കബളിപ്പിക്കണോ? ഈ സർക്കാരെന്ന് പറഞ്ഞൊരു സംവിധാനം ഇവിടെ എന്തിനാണ് ഇരിക്കുന്നത്? ഒരു വിഴിഞ്ഞമെന്ന് പറയുന്ന ഒരു പേരെടുത്ത് നാട്ടുകാരെല്ലാം എടുത്ത് ഉപയോഗിച്ച് എല്ലാവരും എടുത്ത് ഉടുത്തുകൊണ്ട് നടക്കുകയാണ്. ഇത് നിയന്ത്രിക്കേണ്ടവരെവിടെയാണ്? ആരാണ് ഇതിനൊക്കെ വിലക്കേർപ്പെടുത്തുക? നേരത്തെ തന്നെ നമ്മൾ പറയുന്നുണ്ട്, യുണീക്കായിട്ടുള്ളൊരു പേര് കൊടുക്കുക. തിരുവനന്തപുരം trivandrum എന്ന് പറഞ്ഞൊരു പേരുണ്ട്, അത് പോർട്ടിന് കൊടുക്കാൻ ഒരു നൂറ് തവണ സെയിലിംഗ് കമ്മിറ്റിയും പറഞ്ഞിട്ടുണ്ട്, നാട്ടുകാർ പലരും പറഞ്ഞിട്ടുണ്ട്. ആര് കേൾക്കാൻ? കണ്ണുപൊട്ടന്മാരുടെ നാടായി പോയത്. നാട്ടുകാർ മുഴുവൻ ഒരു കപ്പൽ എന്ന് വരും എന്ന് വരുമെന്ന് അന്വേഷിച്ചിരിക്കുമ്പോൾ വരുന്ന കപ്പൽ ഇതാണ് നെഞ്ചത്ത് എഴുതി വെച്ചിരിക്കുന്നത്. കാണുമ്പോൾ തന്നെ അറിയാം ആഫ്രിക്കയിൽ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് വരുന്ന ഒരു കപ്പൽ എന്തായിരിക്കും? ബൾക്ക് കാരിയറാണ്. ബൾക്ക് കാരിയർ എങ്ങനെയാണ് വിഴിഞ്ഞത്ത് വരിക? ഇനിയിപ്പോൾ അത്യാഹിതം വല്ലതും സംഭവിച്ചാൽ വരാം. എന്നാൽ ആയിരത്തി മുന്നൂറ്റി പത്ത് നോട്ടിക്കൽ മൈൽ അകലെ വെച്ച് അത്യാഹിതം സംഭവിച്ചാൽ വിഴിഞ്ഞത്ത്, ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ഇവിടെ വലിയ വലിയ ആളുകളാണ് ഇരിക്കുന്നത്. തുറമുഖത്തിൻ്റെ മുതലാളിമാർ കുറേ പേരുണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ വക. ഇതൊന്നും തിരുത്താൻ കഴിവില്ലാതെ എന്തിനാണ് നാട്ടുകാരെ കബളിപ്പിക്കുന്നത്?